വലിയ സ്ത്രീ സംരക്ഷകൻ ചമഞ്ഞ ഇയാൾ കഴിഞ്ഞ ദിവസം പുലമ്പിയതെന്താണെന്നൊന്ന് കേട്ടുനോക്കാം.
നമ്മുടെ സ്ത്രീകൾ, ഡിജോ കാപ്പന്റെയും എന്റെയും ഗോപികൃഷ്ണന്റെയും ഒക്കെ വീടുകളിലെ സ്ത്രീകൾ, നമ്മൾ സ്ത്രീകളോട് നന്നായിട്ട് സംസാരിക്കുന്നവരാണെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ വീട്ടിലുള്ളവരോ ഒക്കെ അവര് എവിടെയൊക്കെയാണ് അവരെ ആക്ഷേപിക്കപ്പെടുന്നത്, അപമാനിക്കപ്പെടുന്നത്, അവർക്ക് നേരായിട്ടുള്ള അതിക്രമങ്ങൾ ഏതൊക്കെ നിലയിലുണ്ടാകുന്നു എന്നൊക്കെ അവർ പറയാറുണ്ട്. ഏത് നിലയിലുള്ള സ്ത്രീകളും അത്തരം അധിക്ഷേപങ്ങൾക്ക് പലപ്പോഴും വിധേയരാണ്. ആര്യ എന്ത് ചെയ്യണമായിരുന്നു? ആര്യ ആ വാഹനത്തിലിരുന്ന് ആ പിന്നെ മറ്റൊരു വാഹനത്തിലെ ഡ്രൈവർ കാണിക്കുന്ന ലൈംഗിക ചേഷ്ട അതെന്താണ് എന്ന് എങ്ങനെയാണ് ഇങ്ങനെ സ്ത്രീകളും കുഞ്ഞുങ്ങളും ഒക്കെ കാണുന്ന ഒരു ടെലിവിഷൻ ചർച്ചയിൽ നമ്മൾ എങ്ങനെ വ്യക്തമാക്കും? അത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു ലൈംഗിക ചേഷ്ട, ലൈംഗിക അപമാനം ഒക്കെ നേരിടുകയാണ്. എന്ത് ചെയ്യണമായിരുന്നു ആര്യ? ആര്യ ഇതെല്ലാം കേട്ട് ഈ ആക്ഷേപം സഹിച്ച് ഇതെല്ലാം തന്റെ വിധിയാണെന്നോർത്ത് വീട്ടിൽ പോയി അന്ന് രാത്രി ഉറങ്ങി പിറ്റേ ദിവസം സമാധാനമായി തന്റെ തൊഴിലിൽ തുടർന്ന് ഏർപ്പെടണമായിരുന്നു. അതോ ഇത്തരത്തിൽ പല സ്ത്രീകളും നിസ്സഹായരായി നേരിടുന്ന ആക്ഷേപങ്ങളോ അപമാനങ്ങളും തനിക്ക് സഹിക്കാനാവില്ല, തന്നോടൊപ്പമുള്ള ഒരു സ്ത്രീക്ക് സഹിക്കാനാവില്ല, താൻ പ്രതികരിക്കും എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ ഈ ഡ്രൈവറെ ചോദ്യം ചെയ്യുന്നു. ആ ഡ്രൈവറോട് താൻ നേരിടുന്ന ഒരു സ്ത്രീയുടെ അധിക്ഷേപമാണ്. അത് സി പി ഐ എമ്മിൽ പ്രവർത്തിക്കുന്ന സ്ത്രീയാവട്ടെ, ബി ജെ പി പ്രവർത്തിക്കുന്ന സ്ത്രീയാകട്ടെ, കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന സ്ത്രീയാകട്ടെ, ഡിജോ കാപ്പന്റെയും എന്റെയും ഗോപികൃഷ്ണന്റെയും കുടുംബാംഗങ്ങളാകട്ടെ, ഭാര്യയാകട്ടെ, അമ്മയാകട്ടെ, സഹോദരിയാവട്ടെ, അത്തരമൊരു അധിക്ഷേപം സഹിക്കാനാവില്ല എന്ന് പുറത്തേക്ക് വന്ന് പ്രകടിപ്പിക്കുകയാണ് ഡിജോ കാപ്പൻ. അതാണ് പുതിയ സ്ത്രീ. അവർ ചോദിക്കും, അവർ ഇതിനെക്കുറിച്ച് അവർ വളരെ കൃത്യമായ പ്രതികരണം ഉന്നയിക്കും. അവര് ഡ്രൈവറെ അവരോ കുടുംബാംഗങ്ങളോ ഒന്നും തല്ലിയില്ലല്ലോ, അവർ പിടിച്ചിറക്കി റോഡിൽ വെച്ച് അടിച്ചില്ലല്ലോ. അവർ താൻ നേരിട്ട ക്രൂരമായ ഒരു ലൈംഗിക അധിക്ഷേപത്തോട് പ്രതികരിച്ചു.
ഇനി ഷിജു ഖാനോടൊരു വാക്ക്. ഇന്ന് ആര്യയ്ക്ക് വേണ്ടി ഘോരഘോരം പ്രസംഗിക്കുന്ന താങ്കളുടെ പൊടി പോലും വാളയാറിൽ രണ്ട് പെൺകുട്ടികളെ സി പി എംകാർ കെട്ടിത്തൂക്കി കൊന്നപ്പോഴും വണ്ടിപ്പെരിയാറിൽ ഡിവൈഎഫ്ഐക്കാരൻ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊന്നപ്പോഴും ഡിവൈഎഫ്ഐക്കാരിയെ പീഡിപ്പിച്ച ശശിയെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി നിയമിച്ചപ്പോഴും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സി പി എം അനുകൂല സംഘടനയിൽപ്പെട്ടയാൾ ഐ സിയുവിൽ കിടന്ന രോഗിയെ പീഡിപ്പിച്ചപ്പോഴും പീഡിപ്പിക്കപ്പെട്ട രോഗിയോടൊപ്പം നിന്നതിന് ഹെഡ് നഴ്സിനെ സി പി എം പകയോടെ വേട്ടയാടിയപ്പോഴും ഒന്നും കണ്ടില്ലല്ലോ. കൂടുതലൊന്നും പറയാനില്ല. തന്റെ ഡോക്ടറേറ്റ് ഇരട്ടത്താപ്പ് അഥവാ ഹിപ്പോക്രസിയിലാണോ എന്ന ചോദ്യം മാത്രമാണ് ബാക്കി.